അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Nedumpura group village office നോക്കുകുത്തിയാകുന്നു. ഒരു മാസക്കാലമായി cheruthuruthy വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസർ ഇല്ലാതായിട്ട് പ്രതിഷേധവുമായി വിവിധ രാഷ്ട്രീയ സംഘടനകളും ജനങ്ങളും രംഗത്ത്. ഒരു മാസക്കാലമായി cheruthuruthy വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസർ അവധിയിലായിട്ട് പകരം കോട്ടപ്പുറം വില്ലേജ് ഓഫീസർക്ക് ചാർജ് നൽകിയെങ്കിലും അവരെ കാണുവാനോ കാര്യങ്ങൾ പറയുവാനോ കഴിയാത്ത അവസ്ഥയിലാണ് ജനങ്ങൾ. വില്ലേജ് ഓഫീസിന്റെ ചുമരിൽ തൂക്കിയിട്ട ചാർജ് വഹിക്കുന്ന കോട്ടപ്പുറം വില്ലേജ് ഓഫീസറെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കാറുണ്ടെങ്കിലും പലർക്കും കിട്ടാറില്ലെന്നാണ് പരാതി. ലൈഫ് പദ്ധതി, മറ്റ് ഭൂമി ഇടപാടുമായി ദിനംപ്രതി ഓഫീസിലെത്തുന്ന പാവം ജനങ്ങൾ ദുരിതത്തിലാവുകയാണ്. ഉപരിപഠനത്തിനായി വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കേണ്ട സർട്ടിഫിക്കറ്റിനായി പത്താം തീയതി അവസാന ദിവസം സർക്കാർ നൽകിയിട്ടുണ്ടെങ്കിലും സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ വിദ്യാർത്ഥികളുടെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലാണ്. തുടർ പഠനത്തിന് ആഗ്രഹിച്ച അപേക്ഷകൾ സമർപ്പിച്ച വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാതെ കണ്ണീരിലാകുന്നത്. വിദ്യാർത്ഥികളുടെ ഭാവി തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള റവന്യൂ വകുപ്പിന്റെ അനാസ്ഥ പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് ഓഫീസിൽ കയറിയിറങ്ങുന്നത്. വില്ലേജ് ഓഫീസറുടെ ഹൈടെക് റൂമിൽ കസേര മാത്രം ശൂന്യമായി കിടക്കുകയാണ്. പ്രതിഷേധവുമായി വിവിധ രാഷ്ട്രീയ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ പരിഹാരമായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്കാണ് രാഷ്ട്രീയ സംഘടനകൾ തയ്യാറെടുക്കുന്നത്.
ഈ ഒരു മാസക്കാലം, ഒരു മാസത്തിന് മുകളിലായി, ഒരു മാസത്തിൻ്റെ മുകളിലായിട്ടും വില്ലേജിലിപ്പോൾ നമുക്ക് വില്ലേജ് ഓഫീസറില്ല. നൂറുകണക്കിന് പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാർ നൂറ് കാര്യങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ വന്നിട്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളവർ, വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ദൈനംദിനം പാവപ്പെട്ട ആളുകൾ വില്ലേജ് ഓഫീസിൽ വന്ന് പല കാര്യങ്ങൾക്കായിട്ട് പിന്നെ ഒരു വർക്കും ഒരു കാര്യവും നടക്കാതെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്.
ഇവിടുത്തെ ജനങ്ങൾ ബന്ധപ്പെട്ട വീട് വെക്കുന്നതിനും അതുപോലെ സ്കൂൾ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾക്ക് പഠന സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടുന്ന സർട്ടിഫിക്കറ്റിനും ഇന്ന് അലഞ്ഞു തിരിയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇന്ന് കോട്ടപ്പുറം എന്ന് പറയുന്ന പ്രദേശത്തുള്ള അവിടുത്തെ ഒരു വില്ലേജ് ഓഫീസർക്കാണ് ഇവിടെ ചുമതല എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ അവരും കൃത്യമായിട്ട് ചെറുതുരുത്തിയിലും നെടുമ്പുരയിലും വന്ന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്നില്ല എന്നുള്ള രീതിയിൽ ജനങ്ങൾ വലിയ രീതിയിലുള്ള പരാതി ഇന്ന് അറിയിക്കുകയുണ്ടായി.
വില്ലേജ് ഓഫീസർ ഇല്ലാതെ പ്രയാസപ്പെടുകയാണ്. cheruthuruthy നെടുമ്പുര വില്ലേജിൻ്റെ ഒരു ആസ്ഥാന മന്ദിരമാണ് cheruthuruthy വില്ലേജ് ഓഫീസ്. അവിടെ വില്ലേജ് ഓഫീസർ ഇല്ലാതെ പ്രയാസപ്പെടുമ്പോൾ ജനങ്ങൾ നിരന്തരം തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെടുന്ന ഒരു ഓഫീസാണ് cheruthuruthy വില്ലേജ് ഓഫീസ്. രണ്ട് വില്ലേജ് അതിർത്തി ആയതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ദിനംപ്രതി ഓഫീസിൽ കയറി ഇറങ്ങുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാൻ വളരെ പ്രയാസപ്പെടുകയാണ്. രോഗികളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, അങ്ങനെ നിരവധി ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് വില്ലേജ് ഓഫീസിൽ ആളുകൾ വരുന്നത്.
V C V news, Cheruthuruthy.